ഞാനേ മുളയരി വാങ്ങാൻ വന്നാണ് കേട്ടോ. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന ബാക്കി കുറേ ഐറ്റംസും കൂടി കണ്ട് എൻ്റെ കിളി ആകെ പോയി നിൽക്കുകയാണ്. ഇതൊന്നും ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ, ഞാനിത് ആദ്യമായിട്ട് കാണാണേ.
എൻ്റെ 1000-ന് കൊണ്ടുപോയിട്ട് അവർ 1400 നിൽക്കണ വൈദ്യന്മാർ.
ആ ഓല 1500 ഇവിടുന്ന് 1000-ന് കൊണ്ടുപോയിട്ട് പുറമേല് പോയിട്ട് 1400 നിൽക്കണ്.
ഓർക്ക് സാധനം ചെലവാകും. അവിടെ 1400-ന്.
അമ്മേ, ഞാൻ ആദ്യം കണ്ടപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ വിചാരിച്ചേ. പക്ഷെ ആള് പറഞ്ഞു തന്നപ്പോഴല്ലേ ഇത് ഫുൾ ഫ്രൂട്ട്സാണ്.
കോഴിക്കോടിൻ്റെയും കോട്ടക്കലിൻ്റെ ഇടയിൽ ഞാൻ എല്ലാ സ്റ്റോപ്പിലും ഇറങ്ങി നോക്കിയിട്ടുണ്ട്, ഇതുപോലത്തെ ഒരു ഷോപ്പ് കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല. കുറേ കാലമായി മുളയരി പായസം കുടിക്കണമെന്ന് വല്ലാത്ത പൂതിട്ടോ. അപ്പോൾ നല്ല നാച്ചുറൽ മുളയരി വേണ്ടേ ആ പായസമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതെവിടെ കിട്ടുമെന്ന് തപ്പി തപ്പി മടുക്കുകയും ചെയ്തു. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഇന്ന സ്ഥലത്ത് മുളയരി ഉണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് അവിടെ നിന്ന് പോയി നോക്കിയാലോ. അങ്ങനെ നമ്മൾ മുളയരി തപ്പിതാ എത്തിയിട്ടുള്ളത് ചേളാരിയാണ് കേട്ടോ. ചേളാരി Royal Food എന്ന് പറഞ്ഞ കടേൻ്റെ മുന്നിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് മുളയരി ഉള്ളത്. ഇക്ക മുളയരി ഉണ്ടോ?
ഓ ഉണ്ടല്ലോ, മുളയരുണ്ടല്ലോ,
മുളയരി ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയല്ലേ?
നല്ല ഐറ്റമാണ്, ബെസ്റ്റ് ക്വാളിറ്റി.
ആ, ഞങ്ങൾ തപ്പി തപ്പി എത്തിയത് ഇവിടെയാണ്.
ആ
ആ, അപ്പോൾ മുളയരി തന്നാളി നല്ല കാണിച്ചു തരാം ആദ്യം.
ഇതാണ് മുളയരി.
ഓ, അതാണ് മുളയരി അല്ലേ?
ആ
ആ ആ ആ. ഇതിന്റെ പിന്നെ ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിയോ നിങ്ങൾക്ക് പറഞ്ഞുതരാന്?
ഓ ഇത് പിന്നെ നല്ല സാധനമാണ്, ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതാണ്, ഒരു ഔഷധം കൂടെയാണ്.
ആ ആ അതെ അതെ അതെ.
പായസം ഉണ്ടാക്കാൻ പൊടിച്ച് കണ്ട് കുട്ടികൾക്ക് വിരകി കൊടുക്കാം, ഭക്ഷണമാക്കി കഴിക്കാം, എല്ലാത്തിനും പറ്റും, നല്ല സാധനമാണ്.
ആ, വിരകി കൊടുക്കാന്. ആ ഉം ഉം. എല്ലാം നല്ലൊരു സാധനമാണല്ലേ? ആ, അപ്പോൾ 1 കിലോ മുളയരി ഞങ്ങൾക്ക് വേണേന്നു, അന്നെടുത്തന്നാളി.
ഓ ഓക്കെ, 1 kg.
ആ, സംഗതി ഞാൻ മുളയരി വാങ്ങാൻ വന്നതാണെങ്കിലും ഇവിടെ കണ്ട വേറെ കുറച്ച് ഐറ്റംസ് എന്നെ ഞെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ടത് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ചാമ അരി. ഇതൊന്നും ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കാര്യമാണ് പറയണത്, ഞാനിത് ആദ്യമായിട്ട് കാണാണേ ചാമ അരി. ഇതൊക്കെ ഷുഗർ പേഷ്യൻസിന് വളരെ നല്ലതായിട്ടുള്ള ഒരു സാധനമാണ്. എൻ്റെ അമ്മയൊക്കെ ചെറുപ്പകാലത്തിൽ ചാമരിയൊക്കെ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞ് കേട്ടറിവുള്ളൂ, ഞാൻ ഇപ്പോഴാണിത് കാണുന്നത്. അതുപോലെ വേറെയും കുറേ ഐറ്റംസ് ഉണ്ട് കാണാൻ. ഇതിപ്പോൾ എന്താ ഇത്?
ഇതാണ് ഞങ്ങൾ വേറെ പ്രൊഡക്റ്റ്, തവിടരി.
തവിടരി.
ആ ഇത് ഷുഗർ പേഷ്യൻറ്റിന് ഉത്തമമാണ്.
ഇതിൻ്റെ ഉപയോഗം ആ ബ്ലോക്കിൻ്റെ അസുഖം.
അതുപോലെ തന്നെ ബ്ലോക്കിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ ചോറ് കഞ്ഞിയൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റും.
ആ
തീർത്തും ഓർഗാനിക് ഐറ്റംസ് ആണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ കിട്ടണേ?
ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ ശേഖരിക്കുന്നതാണ്.
ശേഖരിച്ച് കൊണ്ടുവരണാണ് അല്ലേ?
ആ ആ അതെ.
അതുപോലെ തന്നെ ഇതാ നൊസ്റ്റാൾജിയ തരുന്നൊരു വേറെ സാധനം ഞാൻ ഇവിടെ കണ്ടു, കമ്പപ്പൊടി. ഇതൊക്കെ ചെറിയ കുട്ടികളെ ഇരിക്കുന്ന സമയത്ത് അംഗനവാടിയിൽ നിന്നൊക്കെ പൊടി കിട്ടിയിരുന്ന സാധനമായിരുന്നു. ഇപ്പൊ ഈ സാധനം എവിടെ ഞാൻ ദൂരെ ദൂരെ എവിടെന്നെങ്കിലൊക്കെ കാണലുള്ളൂ. എന്തായാലും ഇത് നമ്മളെ കൈപ്പിടിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ കമ്പരവ, ഒറിജിനൽ കാട്ടുതേന്, ആപ്പിൾ വിനേഗർ, ചക്കിലാട്ടിയ ഒറിജിനൽ എള്ളെണ്ണ, നല്ല നാടൻ പശുവിൻ നെയ്യ്, വീട്ടിലുണ്ടാക്കിയ നല്ല രുചികരമായിട്ടുള്ള അച്ചാറുകൾ, വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള മല്ലി, മഞ്ഞൾ, മുളക് പൊടികൾ, അരിപ്പൊടി, റാഗിപ്പൊടി, ഗോതമ്പ് പൊടി, എല്ലാം ഇത്യാദി സാധനങ്ങളൊക്കെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അധികം എവിടെയും കാണാത്ത കുടപ്പനപ്പൊടിയും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ.
കൂടാതെ ഞങ്ങളുടെ അടുത്ത് എല്ലാവിധ സീഡുകളും ഉണ്ട്.
ആ
Pumpkin seed, sunflower seed, chia seed, flax seed, തുടങ്ങിയ എല്ലാവിധ സ്വീറ്റുകളും ലഭ്യമാണ്.
ആ ആ ആ കുന്നമായൻ്റെ പൊടീൻ്റെ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വേറെ എന്തൊക്കെയല്ലേ?
ഓ ഉണ്ട്. ചെറിയ മക്കൾക്ക് കൊടുക്കുന്ന കുന്നങ്കായൻ്റെ പൊടി, അതുപോലെ നവരരിപ്പൊടി, സൂചി ഗോതമ്പ്, പനങ്കൽക്കണ്ടം, പനയിൽ നിന്ന് എടുക്കുന്ന പനങ്കൽക്കണ്ടം, ഒറിജിനൽ പനങ്കൽക്കണ്ടം
ആ ആ ആ ആ പന ആ ആ ആ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടാണ് ഇവിടെ കിട്ടണത്.
എല്ലാം തീർച്ചയായിട്ടും നാച്ചുറലാണ്, ചേർക്കുന്നില്ല.
ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കണില്ല കേട്ടോ.
അതുകൊണ്ട് ഞങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യില്ല.
അതാണ് ഇവ
കാരണം എന്താ, പ്രിസർവേറ്റീവ് ചേർക്കാത്തതിനെ കൊണ്ട് ഒരു 2 മാസം 3 മാസമേ നിൽക്കുകയുള്ളൂ.
ആ ചേർക്കാത്തോണ്ട്.
അപ്പം തന്നെ ഉപയോഗിച്ച് തീരണം.
തീരണം തീരണം. ഇതെന്താ സാധനം എന്നറിയോ? പുതിന സർബത്താണ് കേട്ടോ.
വേറെയും ഞങ്ങളെ അടുത്ത് പൈനാപ്പിളിൻ്റെ ടേസ്റ്റുള്ള സർബത്തുണ്ട്, ഏലക്കായിൻ്റെ ടേസ്റ്റ്.
ആ
നാടൻ സർബത്ത് എന്ന് പറഞ്ഞാൽ ബോംബെ നന്നാരി, നാടൻ നന്നാരി, അങ്ങനെ വിവിധ ഇനം സർബത്തുകളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്.
സാധാരണ നന്നാറി സർബത്ത് മാത്രമേ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ ഇവരടുത്ത് 5 തരം വെറൈറ്റി സർബത്ത് തന്നെ ഉണ്ട്. 3-4 മാസം ഇരിക്കുന്ന പപ്പടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഇതാ കണ്ടോളി, അപ്പക്കാരൻ തീരെ ചേർക്കാത്ത പപ്പടം കണ്ടോ? നമ്മളൊക്കെ വാങ്ങുന്ന പപ്പടം ഏറെ നേരം 3-4 ദിവസം ഇരിക്കും, പക്ഷെ ഇത് 3-4 മാസം ഇരിക്കും. ഇനി നാച്ചുറലായിട്ട് മുടി അർപ്പിക്കണോ? അതിനുണ്ട് ഇതാ നീലമരിപ്പൊടിയും മൈലാഞ്ചിപ്പൊടിയും. ഇത് രണ്ടും കൂടി, അതെ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കുക.
മൈലാഞ്ചി പൊടിയുണ്ട്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ്.
അവലോസും പൊടി അഥവാ പുരമ്പൊടി അതുണ്ട് കേട്ടോ, കുപ്പി നിറച്ചും. ഡേറ്റ്സ് പിന്നെ അതാ കണ്ടാൽ തന്നെ അറിയാലോ, എല്ലാവിധ ഡേറ്റ്സും ഉണ്ട്, നിറച്ച് നിൽക്കുന്നുണ്ട്. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് കോഴിക്ക് കൊടുക്കണാണെന്ന്. ചോദിച്ചപ്പോൾ പറഞ്ഞു മനുഷ്യനുള്ളതാണിത്. കണ്ടോ, ബാർലിൻ്റെ അരിയാണിത്. ഇത് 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 പൊടിച്ചിട്ടാണ് ബാർലി പൊടി ഉണ്ടാക്കണേ. എന്താലേ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ബാർലിൻ്റെ അരി. മഞ്ഞൾപ്പൊടി മാത്രമല്ല കേട്ടോ, നല്ല നാടൻ മഞ്ഞൾ, ഉണക്ക മഞ്ഞളും കിട്ടും ഇവിടെ. അതെ, കാടമുട്ട മാത്രമല്ലാതെ വേറെ എന്തൊക്കെ മുട്ടകളുണ്ട് ഇവിടെ?
താറാമുട്ട, നാടൻ താറാമുട്ട കിട്ടും, നാടൻ കോഴിമുട്ട, കരിങ്കോഴീൻ്റെ മുട്ട, ആ അങ്ങനെയുള്ള എല്ലാ ഐറ്റം മുട്ടകളും ഉണ്ട് ഞങ്ങളുടെ അടുത്ത്.
ആ ആ ആഹാ, കരിങ്കോഴി മുട്ടയോ? അതൊന്നും കണ്ടിട്ടില്ല. ആ ആ നട്ട്സ് ഐറ്റംസ് ആണേ. ഇതാ ഈ തുടക്കം മുതൽ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഞാൻ കളർഫുൾ ആയിട്ടുള്ള സാധനം കണ്ടേ, എനിക്കിത് എന്തായാലും കഴിക്കണം. ഇതെന്താ വെച്ചാൽ ഇതൊക്കെ പടയൊന്നും വേണ്ട, ഇത് എല്ലാവിധ ഫ്രൂട്ട്സുകളും വെട്ടിമുറിച്ച് ഉണക്കി ഉണ്ടാക്കിയതാണെന്നാ പറയുന്നത് കേട്ടോ.
എല്ലാം കാണിക്കാം. ഡ്രൈ ആക്കി, ഡ്രൈ ഫ്രൂട്ട്സ്,
ഡ്രൈ ആക്കി ഡ്രൈ ഫ്രൂട്ട്സ് ആക്കി വെച്ചതാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയാണെന്ന് കേട്ടോ വിചാരിച്ചേ. പക്ഷെ ആള് പറഞ്ഞു തന്നപ്പോഴല്ലേ ഇത് ഫുൾ ഫ്രൂട്ട്സാണ്. ഞാനിതിലൊന്നെടുത്ത് കഴിച്ചോക്കട്ടെ, എന്തിൻ്റെ ടേസ്റ്റാണ് കിട്ടണ നോക്കാലോ. പേരക്കേൻ്റെ ടേസ്റ്റ്.
പേരയ്ക്ക, അതിൽ പേരയ്ക്കുണ്ട്, ബനാന, പൈനാപ്പിള്, പപ്പായ, മാംഗോ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയതാണ്.
ഉണങ്ങിയ പേര്. നല്ല രസം കേട്ടോ. മാംഗോൻ്റെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. ഇതൊക്കെ നല്ല സാധനമല്ലേ ശരീരത്തിന്?
ഓ നല്ല സാധനം, കഴിക്കേണ്ട സാധനങ്ങളാണ്.
നമുക്ക് എപ്പോഴും എപ്പോഴും സീസണിൽ കിട്ടാ.
അതുപോലെ നമ്മൾ മക്കൾക്ക് മിഠായി വാങ്ങിക്കൊടുക്കേണ്ടത് നല്ലത്. ആ ഇത് വാങ്ങിച്ചു കൊടുത്താൽ കേടുമില്ല, കുട്ടികൾക്ക്
അതെ അതെ, സീസണിൽ കിട്ടുന്ന സാധനങ്ങൾ ഇതേപോലെ ഡ്രൈ ആക്കി വെച്ചാൽ അത് കഴിച്ചിട്ട് മതിയാവില്ല.
ആരോഗ്യത്തിനും നന്നാവും. മറ്റേ മിഠായി കഴിഞ്ഞാൽ പല്ല് കേടുന്ന സാധനങ്ങളല്ലേ.
നല്ല രസമുണ്ടാ ഇതൊക്കെ. ഇത് നവരരിയാണ് കേട്ടോ. ഇതാണ് കുട്ടികൾക്ക് പൊടിച്ചു കൊടുക്കണേ, കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് നവരരി. പിന്നെ അതാ അപ്പുറത്ത് ഇതാ വാട്ടക്കപ്പുണ്ട് കേട്ടോ സാധനം. വാട്ടക്കപ്പ കൊതിയന്മാരും കൊതിച്ചികളൊക്കെ ഇതാ ഉണ്ടെങ്കിൽ ഇതാ ഇഷ്ടം പോലെ വാട്ടക്കപ്പുണ്ട് ഇവിടെ. ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാവും. ഇതിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ഫ്ലേവറേ. കൊടമ്പുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട് എന്ന് പറഞ്ഞില്ലേ, കൊടമ്പുളിയുണ്ട്. Blackberry, red berry, kiwi, walnut, ഉണക്കമുന്തിരി, കടലകൾ.
ഉണക്കനെല്ലി.
നെല്ലിക്ക ഉണങ്ങിയത് കേട്ടോ. അതായത് ആ കറുപ്പ് കളറല്ല, ഇതിങ്ങനെ കഴിക്കാൻ പറ്റണ നെല്ലിക്ക അല്ലേക്കാ? ഇങ്ങനെ കഴിക്കാലോ.
അതെ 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 അതെ. ആ, അങ്ങനെ കഴിച്ചാൽ
മറ്റേ കറുപ്പ് കളറുള്ള നെല്ലിക്ക വെള്ളത്തിലൊക്കെ ഇട്ട് നമ്മൾ പിന്നെ പുതിർത്തിയിട്ട് കറികൾ, മീൻ കറിയിലൊക്കെ ഇടാൻ പറ്റിയാണ്.
അത് പുതിർത്തിയിട്ട് പൊടിക്കാനാണ്, കറിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ, ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല സാധനമാണ് അല്ലേ?
ഇത് വെറുതെ നമ്മൾ സ്വീറ്റ് കഴിക്കുന്നവർ മിഠായി കഴിക്കുന്നവർ കഴിക്കാം.
അതെ അതെ. ഉണ്ടല്ലോ ഹെൽത്ത്.
അത് ഹെൽത്ത് ഫുഡ്, ചെറിയ കുട്ടികൾക്ക് വലിയവർക്ക് ആർക്കും കഴിക്കാം.
ആ, സമീകൃതാഹാരം, കുട്ടികൾക്ക് പ്രകൃതിദത്ത സമീകൃതാഹാരം.
ആ ആ
ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. കുന്നങ്കായന്റെ പൊടിയടാ, ചെറിയ മക്കൾക്കേ കുറുക്കുണ്ടാക്കി കൊടുക്കണേ.
കുട്ടികൾക്ക് അതല്ലെങ്കിൽ ചിപ്സ് മതിയെങ്കിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ട് പൊടിക്കുകയാണെങ്കിൽ ചിപ്സും ഉണ്ട്. 1000 രൂപ നമ്മൾ വിൽക്കണത്, വൈദ്യരുടെ കടയിൽ വിൽക്കണത് 1400.
എവിടെ ഇടുക?
ഇവിടുന്ന് മേടിച്ചു അവർ വിൽക്കണേ.
ഇതാ ഇത് എവിടെ ഇട്ടാണ്?
ഇന്നത്തിന് 1000-ന് കൊണ്ടുപോയിട്ട് അവർ 1400 വിൽക്കണേ വൈദ്യന്മാർ.
ആ, ഓല 1500. ഇവിടുന്ന് 1000-ന് കൊണ്ടുപോയിട്ട് പുറമേല് പോയിട്ട് 1400-ന് വിൽക്കണ്.
സാധനം ചിലവാകും. 1400-നൊക്കെ.
ഇത് ഒറിജിനൽ കൂവപ്പൊടി. ആ, 200 ഗ്രാമിന് 200 റുപ്യ. എന്തായാലും കാലം പോയൊരു പോക്ക് നോക്കി നിങ്ങള്. ഉമിക്കരി കഥ ഡപ്പയിൽ വന്നിട്ട് പല്ലേക്കാൻ. ഈ ഭാഗത്ത് നിന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. അവൻ്റെ അമ്മേ, നല്ല ഒറിജിനൽ കാപ്പിക്കുരു പൊടിച്ചെടുത്തിട്ടുള്ള കാപ്പിപ്പൊടി കേട്ടോ.
മിക്സിംഗ് ഒന്നുമില്ലാത്ത കാപ്പി.
ഒരു മിക്സിങ്ങും ഇല്ല. കണ്ടാ തന്നെ അറിയാലോ എന്താ ഇതിൻ്റെ ഒരു കളറില്ലേ. ഇത്ര ഒറിജിനൽ ആയിട്ടുള്ള കാപ്പിപ്പൊടി നിങ്ങൾക്ക് എവിടുന്ന കിട്ടിയേ?
ഇത് ഞാൻ സുൽത്താൻ ബത്തേരി പോയിട്ട് അവിടുന്ന് കുരു വാങ്ങി എടുക്കുന്ന ചെയ്യാ.
ആ ആ ആ ആ അവിടുത്തെ കാപ്പിത്തോട്ടങ്ങളിൽ.
അവിടെ കടയിൽ നിന്ന് തോട്ടത്തിന് കുരു ശേഖരിച്ചിട്ട് അവിടെ തന്നെ ഷോപ്പിൽ പൊടിക്കുന്ന ഷോപ്പുണ്ട്, പൊടിച്ച് തരുന്നത്, അവിടുന്ന് പൊടിപ്പിച്ച് കൊണ്ടുവരുന്നതാണ്.
ആ ആ ആ ആ ആ ആ പൊടിപ്പിച്ച് കയ്യോടെ വാങ്ങി പോരുന്നതാണല്ലേ? ആ, വെറുതെ അല്ല കേട്ടോ അമ്മേ.
അതുപോലെ തന്നെ ഞാൻ അവിടുന്ന് കൊടംപുളി, വാട്ടക്കപ്പ അതൊക്കെ അവിടുന്ന് ശേഖരിക്കുന്നതാണ്,
ആ, അതൊക്കെ അവിടുന്ന് കൊണ്ടുവരുന്നയാ? ആ ആ അങ്ങനെ ഓരോ ഐറ്റങ്ങൾ തെരഞ്ഞു പിടിച്ച് കഷ്ടപ്പെട്ട് കൊണ്ടുവരണാണല്ലേ കടയ്ക്ക്.
കൊണ്ടുവരുന്നതാണ്. ആ, ചില സമയത്ത് ഇവിടെ പോവും, ഗൂഡല്ലൂർ പോവും.
വേറെന്താ പറയല്ലേ? ആ ഉം.
അവിടുന്നാണ് തേന്, നല്ല തേനും നല്ല സാധനങ്ങളൊക്കെ, ചെറുതേന്, വൻതേന്, കാട്ടുതേന് ഒക്കെ അവിടെ നിന്നാണ് ശേഖരിക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ 12 വർഷമായി ഇത് ഷോപ്പ് തുടങ്ങിയിട്ട്.
ഉം. ഉം.
നേരത്തെ അപ്പുറത്തായിരുന്നു വർക്ക് തുടങ്ങിയപ്പം.
ഉം. ഈ സ്ഥലം ഒന്ന് കറക്റ്റ് പറഞ്ഞുതരുമോ നിങ്ങള്? ഈ
ഈ സ്ഥലം പിന്നെ മേലെ ചേളാരിയാണ്.
ആ
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ IOCൻ്റെ അടുത്ത്, തൊട്ടടുത്ത് ഉള്ള റോഡാണ്.
ആ ആ
ആദ്യത്തെ റോഡ് ഉള്ളിലായിട്ടുള്ള നീതി മെഡിക്കൽ ഷോപ്പിൻ്റെ തൊട്ടടുത്ത്.
കട. നിങ്ങളെ കടേൻ്റെ പേര് Royal Food.
Royal Food, കടയുടെ പേര് Royal Food.
ആ, അപ്പോൾ ആർക്കെങ്കിലും ഇത്ര നല്ല പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത നല്ല സാധനം വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇക്കേനെ ബന്ധപ്പെടാം. ഇക്കേൻ്റെ നമ്പർ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോൻ്റെ താഴെ തരുന്നതായിരിക്കും. വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഐറ്റം വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇക്കനോട് പറയാം, ഇക്ക നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോഴേ ഇക്ക ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ പറയോ?
ഓ,
ഈ കടയല്ലാതെ ഇതേപോലെ സാധനം കിട്ടുന്ന വേറെ എവിടെയും കട ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും ചേളാരിയിൽ?
ഇവിടെ അടുത്ത പ്രദേശത്തൊന്നുമില്ല.
ആ
കോഴിക്കോടിൻ്റെയും കോട്ടക്കലിൻ്റെ ഇടയിൽ ഞാൻ എല്ലാ സ്റ്റോപ്പിലും ഇറങ്ങി നോക്കിയിട്ടുണ്ട്.
ആ കണ്ടിട്ടില്ല.
ഇതുപോലത്തെ ഒരു ഷോപ്പ് കണ്ടിട്ടില്ല.
അത് ശരി,
ഇങ്ങനെ എല്ലാ ഐറ്റംസും കൂടി ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു ഷോപ്പ് കണ്ടില്ല.
കണ്ടിട്ടില്ല. എന്തായാലും ഇത് നല്ലൊരു സംരംഭമാണ് കേട്ടോ. ഞാനും തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്നതായിട്ടുള്ള പുതിയ പുതിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ എന്നെപ്പോലെ അതേപോലെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങളിതൊക്കെ കാണിച്ചു തരുന്ന ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്കൊരു ഉപകാരം കൂടിയാണ്.